Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ നമ്മളെ തടി കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ ടിപ്സ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചിരട്ട ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി ഒന്ന് എടുത്താൽ മാത്രം മതിയാവും, പെട്ടെന്ന് അത് കത്തി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ടാണ് ഇതുപോലെ ഗ്യാസിലൊന്ന് കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കത്തിയതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാത്തൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കത്തി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എല്ലാം നന്നായിട്ട് കത്തി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കരിഞ്ജീരകം. നമ്മളുടെ ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ അസുഖത്തിനും നല്ലൊരു മരുന്ന് തന്നെയാണ് ഇതെന്ന് പറയാം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി മൈലാഞ്ചി ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കമ്പുകളൊക്കെ ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. ചിരട്ട കത്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചാരമാകുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കരുത്. നന്നായിട്ട് കണലുള്ള സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്കിത് നന്നായിട്ട് അത് ഫ്രൈ ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇതിലുള്ള കമ്പുകളൊക്കെ ഈ ചൂടിൽ കിടന്ന് നന്നായിട്ട് അത് മുരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചിരട്ടയും നമ്മളുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ചിരട്ട വെച്ചിട്ടുള്ള കുറച്ചധികം ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ്. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ നമ്മളുടെ ചിരട്ട. അപ്പോൾ നമ്മളുടെ മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കരിഞ്ജീരകം നന്നായിട്ട് പൊട്ടി വന്നു കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഈ ഒരു ചൂടിൽ തന്നെ ഈ ചട്ടിയിൽ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ചട്ടി ചെറുതായിട്ട് ചൂടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നുകൂടെ നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ പാനൊക്കെ നന്നായിട്ട് തണുത്ത് നമ്മളുടെ മൈലാഞ്ചിയും അതുപോലെ തന്നെ കരിഞ്ചീരൊക്കെ നല്ല ഫ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഇവിടെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് കേട്ടോ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് ഡൈ പോലെയൊക്കെ ഈ പൗഡർ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്നൊന്ന് പുറത്തേക്കൊന്ന് പോയി വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് നമ്മളെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വൈറ്റ് ഹെയർ ഒക്കെ ബ്ലാക്ക് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ഓയിലാണ് കേട്ടോ.
ഇതിൽ നിന്ന് ഞാൻ കുറച്ചൊന്ന് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ പൊടി ഞാൻ ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ എസൻസ് ഒക്കെ ആ എണ്ണയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു ബബിൾസൊക്കെ വരുന്നത് അടങ്ങുന്നത് വരെയാണ് കേട്ടോ നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ കുറച്ചൊക്കെ നന്നായിട്ട് ആ ബബിൾസ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ബബിൾസൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ അടിഭാഗത്തുള്ളത് നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കാരണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എല്ലാം ഇത് നന്നായിട്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കുന്ന സമയത്ത് ഡബിൾ ലെയർ ആയിട്ട് നമ്മൾ തുണി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് ആ എണ്ണ മാത്രമായിട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം.
നമ്മളെ തലയിൽ വരുന്ന താരൻ, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടൽ, മുടിയുടെ അറ്റം പിളർന്ന് പോവുക, മുടിക്ക് ഉള്ളില്ലാണ്ടിരിക്കുക, അതുപോലെ തന്നെ വെളുത്ത ഹെയർ ഉള്ളവരൊക്കെ ഇതുപോലെ ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് ദിവസവും നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഇട്ട് കഴുകാതെ ചെറുപയർ പൊടിയോ കടലമാവോ അല്ലെങ്കിൽ താളിയോ ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് മൂലം തന്നെ വൈറ്റ് ഹെയർ ഒക്കെ പെട്ടെന്ന് നമുക്ക് ബ്ലാക്ക് ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതുമല്ല. അപ്പം ഞാൻ അതിൽ നിന്നും കുറച്ച് ഓയിലൊന്ന് കയ്യിലെടുത്തതിന് ശേഷം തലയിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് രക്തയോട്ടം നമ്മളുടെ തലയിലേക്ക് ഉണ്ടാവുന്നതാണ്. അതുമൂലം നമുക്ക് മുടിയും നന്നായിട്ട് വളർന്നു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ചധികം എണ്ണ തന്നെ ഉണ്ടാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഒന്ന് വെയിലിൽ വെച്ചെടുത്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 100% തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മാത്രമല്ല നമ്മളുടെ എണ്ണ പെട്ടെന്നൊന്നും കേടാവുകയില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഈ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ചോറ് എങ്ങനെ വേവിക്കാമെന്നും അതുപോലെ തന്നെ ചോറ് കഴിച്ചുകൊണ്ട് തന്നെ അമിതവണ്ണം, കൊളസ്ട്രോൾ, ഷുഗർ, BP, എല്ലാം നമുക്ക് എങ്ങനെ കുറയ്ക്കാമെന്നും ക്യാൻസറിനെ എങ്ങനെ തടയാൻ പറ്റുമെന്നുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ചോറ് 10 മിനിറ്റ് കൊണ്ട് വേവിക്കാനുള്ള നല്ലൊരു ഐഡിയ ആണ്. എത്ര വേവുള്ള അരിയാണെങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോറ് വെന്ത് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു ഹോട്ട് ബോക്സിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ അടച്ച് വെക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന മട്ടരി ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. ഇത് റേഷൻ അരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അരമണിക്കൂർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിവിടെ ഒരു കിഴി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ കരിഞ്ജീരകം. മരണമൊഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധി കൂടെ തന്നെയാണ് കേട്ടോ. കരിഞ്ജീരകമില്ലാത്ത വീടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ കരിഞ്ജീരകം. കരിഞ്ജീരകം കൊളസ്ട്രോൾ കുറയ്ക്കാനും ആസ്മ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ചർമ്മ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സന്ധിവേദന ഇല്ലാതാക്കാനും മുടിയുടെ ആരോഗ്യത്തിനും കരളിൻ്റെ ആരോഗ്യത്തിനും നമ്മളുടെ മെമ്മറി പവർ കൂട്ടാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസിനും ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് യൂട്രസ് പെട്ടെന്ന് ചുരുങ്ങി കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ നമ്മളുടെ കരിഞ്ജീരകം. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കരിഞ്ജീരകം നമ്മൾ ഇതുപോലെ ഒന്ന് കിഴികെട്ടി നമ്മൾ തിളയ്ക്കുന്ന ചോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങളൊക്കെ ആ ചോറിലേക്ക് ഇറങ്ങുന്നതാണ്. മാത്രമല്ല യാതൊരു ടേസ്റ്റ് വ്യത്യാസവും നമ്മളുടെ ചോറിന് ഉണ്ടാവുന്നതുമല്ല. ഇത്രയും ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും ചോറ് കഴിക്കുന്നത് മൂലം. അതുപോലെ തന്നെ ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുതേ. ഇപ്പം നമ്മളുടെ അരിയൊക്കെ ഒരു അരമണിക്കൂർ ആയതിനു ശേഷം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ ആ വൈറ്റ് വൈറ്റ് ആയിട്ടുള്ള അരിയൊന്നും ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ വൈറ്റ് റൈസ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് ഞാൻ അതൊന്നും ഇതിൽ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ അരി ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം തിളയ്ക്കുന്ന വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കലത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ചൂടായി കിട്ടും കേട്ടോ. അത് നല്ലൊരു ടിപ്പ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൽ വെള്ളമൊന്നും വെച്ച് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് അതുപോലെ ആ ചൂടിൽ തന്നെ വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. നന്നായിട്ട് പെട്ടെന്ന് നമ്മളുടെ ചോറ് വെന്ത് കിട്ടുന്നതാണ്. നമ്മൾ അരമണിക്കൂറൊക്കെ കുതിർത്തിയോണ്ട് തന്നെ നന്നായിട്ട് വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ ഹോട്ട് ബോക്സിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുതിരാൻ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചോറ് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ അടുപ്പൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ കിഴി ഇതിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. നന്നായിട്ട് ആ കിഴി ഞാൻ ചോറ് ഊറ്റിയെടുക്കുന്നത് വരെയും അതിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ആ ബെനിഫിറ്റ്സ് ഒക്കെ നന്നായിട്ട് ആ ചോറിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഓൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മളുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ കിഴിയും അതിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ആരോഗ്യപ്രദമായ രീതിയിൽ ചോറെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചോറ് ഊറ്റിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് നമ്മളുടെ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് ചുമ തുമ്മലൊക്കെ വരുന്നവർ മരുന്നൊന്നും വാങ്ങി കഴിക്കാതെ ഇതുപോലെ കരിഞ്ജീരകം ഒന്ന് കിഴി കെട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മണപ്പിച്ചാൽ മാത്രം മതിയോ, പെട്ടെന്ന് അത് ക്യൂറായിട്ട് വരുന്നതാണ്. മാത്രമല്ല ഡയറ്റ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് കരിഞ്ജീരകം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്ത് നല്ല വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ കരിഞ്ജീരകം നന്നായിട്ട് വറുത്ത് പൊടിച്ചതിന് ശേഷം കുറച്ച് തേനും കൂടെ ചേർത്ത് കഴിച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് അതിനും നല്ലൊരു വ്യത്യാസം തന്നെ വരുന്നതാണ്. ഒരു ദിവസം നമ്മൾ 3 ഗ്രാം കരിഞ്ജീരകം മാത്രമേ കഴിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കരിഞ്ജീരകം ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ നമ്മളെ ശരീരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കരിഞ്ജീരകം വെച്ചിട്ടുള്ള ഹെയർ ഡൈയും ഹെയർ ഓയിലൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.